بحمد ربي يبدأ المنيرة ثم الصلاة والسلام سيرة على نبي اسمه محمد أبوه عبد الله منه مفرد أبوه عبد ആലമീൻ വസ്സലാത്തു അസ്സാം വൈകും ഇസ്ലാമിന്റെ തുടക്കക്കാർ അവർ സഹിച്ച ത്യാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി അധികവും പാവങ്ങളായിരുന്നു അടിമകളായിരുന്നു അവർക്ക് തണലായി മാറിയത് മഹാനായി അബുബക്കർ അക്രമിക്കപ്പെട്ട അടിമകളായ ആ ദുർബലന്മാരെ തൻ്റെ പണം നൽകി മഹാനുബക്ലൻഹു വാങ്ങി മോചിപ്പിച്ചു സമ്പത്തിന്റെ വലിയ ഒരു ഭാഗം അബുബക്രസുദ് അലൻഹു അടിമ മോചനത്തിനു വേണ്ടി മാറ്റിവെച്ചു അങ്ങനെ അബൂബക്ര സുദ്ദീറിയാഹുത്തലൻ മോചിപ്പിച്ച അടിമയാണ് ബിലാൽ റബാഹ് ഉമയ്യത്ത് അള്ളാഹുബിൻ്റെ അടിമയാണ് ഇസ്തറ അബുബർ ബിലാലൻ ബിഹംസിൻ അഞ്ചു ഊക്കിയെ നൽകി വില റദി അള്ളാഹുത്തന്നെ പീഡിപ്പിക്കുന്നത് കണ്ട് പൊതിര തല്ലുന്നത് കണ്ട് സഹിക്കാൻ കഴിയാതെ വില കൊടുത്തു വാങ്ങുകയാണ് ആ വില കൊടുത്തു വാങ്ങി അദ്ദേഹത്തെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുകയില്ല ശരീരത്തിൽ ഓറലിൽക്കാത്ത രക്തം വരാത്ത മുറിവില്ലാത്ത ഒരു ഭാഗവുമില്ല അടിച്ചു തകർത്തിട്ടുണ്ട് ദുർബലമായിട്ടുണ്ട് ശരീരം അള്ളാഹുത്തന് വില കൊടുത്തു വാങ്ങി അവര് പരിഹസിച്ചു പറഞ്ഞു ഇതാ നിങ്ങൾ ഒരു ഊക്കിയ നൽകിയാലും ബിലാലിന് ബിലാലിന് ഞങ്ങൾ നൽകും ഒരു ഊക്കിയക്കുള്ള വിലയേ ഉള്ളൂ ഒന്നാണെങ്കിലും ഞങ്ങൾ നൽകുമായിരുന്നു എന്ന് പറഞ്ഞപ്പോ ബിലാറിയാഹുത്തന്റെ മറുപടി അബൂബക്ര സുദ്ദീഖർ അല്ലാഹുത്തന്റെ മറുപടി നിങ്ങൾ നൂറാണ് വില പറയുന്നതെങ്കിലും അബൂബക്കർ നൽകുമായിരുന്നു നൂറ് വില പറഞ്ഞാലും അബൂബക്കർ ബിലാലിന് നൽകുമായിരുന്നു ബിലാറദി അള്ളാഹുത്ത ഇസ്ലാമിലെ വില എന്താണെന്ന് മഹാനായ അബുബക്കർ ഞങ്ങളുടെ സയ് ഞങ്ങളുടെ നേതാവായ ബിലാലിനെ മോചിപ്പിച്ച വ്യക്തിയുമാണ് ഞങ്ങളുടെ നേതാവിനെ അബൂബക്കർ മോചിപ്പിച്ചിട്ടുണ്ട് കറുത്ത അടിമയായ ബിലാൽ ആ ബിലാലിനെ സീതാക്കിയ ആദർശമാണ് ഇസ്ലാം കാളയിൻ അടിമചന്തയിൻ ആടുമാടുകളുടെ കൂടെ കച്ചവടത്തിന് വെച്ചിരുന്നൊരു മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവന്ന് നേതാവാക്കിയ പരിഗണിക്കാൻ പിടിപ്പിച്ച മനുഷ്യനെ മനുഷ്യനായി കാണണം എന്നു പഠിപ്പിച്ച ഉജ്ജ്വലമായ ആദർശമാണ് ഇസ്ലാം ഇസ്ലാമിലെ പാങ്കുവിളിക്കുക എന്ന എല്ലാവരും കൊതിക്കുന്ന ഒരു ഉത്തരവാദിത്തം ആ ഉത്തരവാദിത്തത്തിനു വേണ്ടി തസൂർ ഉള്ളാഹി സല്ലാഹു അലൈ വസ്ല തിരഞ്ഞെടുത്തത് ബിലാലിനെയാ ആ ബാങ്ക് ഒരു പ്രഖ്യാപനം കൂടെയായിരുന്നു മനുഷ്യരെ നിങ്ങൾക്കിടയിൽ ഒളുത്തവനെന്നോ കറുത്തവനെന്നോ എന്ന വ്യത്യാസമില്ല മനുഷ്യനെ മനുഷ്യനായി കാണൂ എന്ന പ്രഖ്യാപനം കൂടെയാണ് ആ ബാങ്കിലൂടെ ലോകത്തിന് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്സല മതങ്ങൾ കൈമാറി മറ്റൊരു അബിതാണ് അടിമയായിരുന്നു അബു ഫുക്കൈഹ സമയത്ത് സൂര്യൻ ജ്വലിച്ചു നിൽക്കുമ്പോൾ മരുഭൂമിയ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോ ചൂടത്ര ശക്തമാണ് മരുഭൂമിയിലെ ചൂടെന്തായിരിക്കും മണല് തീ പിടിക്കുന്ന സമയത്ത് മണലിൽ കൊണ്ടുവന്നു നിർത്തി ശരീരത്തിൽ തീ പടരുന്ന രംഗം കണ്ട് ഒട്ടിച്ചിരിക്കുമായിരുന്നു മുശിരിക്ക്

അവരെ വില കൊടുത്തു വാങ്ങി ായിരുന്നു സമ്പാദ്യമായിട്ടൊന്നും തന്നെയില്ല അവരെ മോചിപ്പിച്ചു അവരെ മോചിപ്പിച്ച സമയത്ത് അവരുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു അപ്പൊ പറഞ്ഞു ഇല്ലാ തൂവല്ലാത്ത കാരണമാണ് അവരുടെ കാഴ്ച നഷ്ടപ്പെട്ടത് നമ്മുടെ നാട്ടിലും പറയല്ലോ തങ്ങളെ കുരുത്തക്കേട് തട്ടിയതാ എന്ന ചാറത്തിലെ കുരുത്തക്കേട് തട്ടിയതാൻ ഷീഹിന്റെ കുരുത്തക്കേട് തട്ടിയതാ സ്വീകരിച്ചാൽ അങ്ങനെ പല ഭീഷണിപ്പെടുത്തലുകളുണ്ട് കുരുത്തക്കേട് തട്ടു അതാകും ഇതാകും അങ്ങനെയാകും കൊണ്ടാണ് കാഴ്ച പോയത് എഴ്സയെ കൊണ്ടാണ് കാഴ്ച പോയത് ഭക്കത്തെ മുഷറിഖിങ്ങൾ പരിയസിച്ചു പെണ്ണിന്റെ മറുപടി ഹെദൂ കളവാണത് നിങ്ങൾ പറഞ്ഞത് കളവാണ് ഒരു ഒരു ഉപദ്രവും എനിക്കൊരു ഉപകാരവും ലാത്ത ചെയ്യില്ല എനിക്കൊരു ഉപകാരവും ഉപദ്രവവും അവർ വരുത്തുകയില്ല ഫറദ് അള്ളാഹുബസ് അള്ളഖ്യാപനം നടത്തിയപ്പോൾ അള്ളാഹു കാഴ്ച തിരിച്ചു കൊടുത്തു കറാമത്ത അള്ളാഹു കാഴ്ച തിരിച്ചു കൊടുത്തു ജീവിതത്തിൽ ഏതു വലിയ പ്രതിസന്ധിയും ഉറച്ചതെന്നുകൊണ്ട് പടച്ചുവിനോട് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായങ്ങൾ ഇട്ട അല്ലാതെ നിരാശപ്പെട്ട് ജാറത്തിലേക്ക് ഏലസിലേക്ക് ഐക്കല്ലിലേക്ക് ചരടിലേക്ക് ഏതെങ്കിലും വിഗ്രഹങ്ങളെ മുന്നിലേക്ക് അതിലേക്കല്ല പോകേണ്ടത് ആകാശഭൂമികളെ നിയന്ത്രിക്കുന്ന ഒരു റബ്ബില്ലേ രാപ്പകലുകളെ മാറ്റിമറിക്കുന്ന ഒരു റബ്ബില്ലേ മൂസാ നബി ലൈസ്ലാമിന്റെ മുന്നിൽ കടലിനെ പിളർത്തിയ ഒരു പടച്ച റബ്ബ് നമുക്കില്ലേ ഇബ്രാഹിം ഇബ്രാഹിംബിലിസ്ലാമിന് തീ കുണ്ടാരത്തിൽ തണുപ്പേകിയ പ്രകൃതി പ്രതിഭാസങ്ങളെ പ്രാർത്ഥനകൾക്ക് മുന്നിൽ മാറ്റിയ നമ്മുടെ റബ്ബിന്റെ ആ പടച്ച റബ്ബിനോട് പറയാൻ നമുക്ക് സാധിക്കണം അതുപോലെ തന്നെ അവരെ അവരുടെ മകളെ അബുബക്ര സുദ്ദീഖ് റദി അള്ളാഹുത്തലൻ ഹു മോചിപ്പിച്ചു ധാരാളം അടിമകളെ അബുബക്ര സുബ്ദീഖ് റതി അള്ളാഹുത്തലൻ തന്റെ സമ്പത്തിൽ നിന്ന് വിഹിതം മാറ്റിവെച്ച് അവരെ മോചിപ്പിച്ചു അതുപോലെ ഒരു പ്രസിദ്ധമായ സംഭവമാണ് മഹാനായ ഇബിന് ഉമ അബിദ് എന്ന് എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാ ഹിബിൻ ഇസ്ലാമിന്റെ തുടക്കക്കാരനാണ് ശരീരം കൊണ്ട് ദുർബലനാണ് സമ്പത്ത് കൊണ്ട് ദുർബലനാണ് പക്ഷേ മീസാനിൽ മലയെക്കാൾ ഭാരമുണ്ട് എന്ന് വസൂദുല്ലാഹി നമ്മുടെ ഭാരം നമ്മുടെ മസിലോ നമ്മുടെ വെയിറ്റോ ഒന്നുമല്ല ഈമാനിന്റെ ഭാരാണ് ഖുർആനിന്റെ ഭാരാണ് എന്താണോ കുറുക്കാനിലുള്ളത് എന്താണോ അതിലുമുള്ളത് അതാണ് നമ്മുടെ ഭാരം നമ്മുടെ തടി കണ്ടു വജിതരാകണ്ട നമ്മുടെ ഹൈറ്റും വെയിറ്റും കണ്ടിട്ട് നമ്മൾ നല്ല ഭാരം ഉണ്ടെന്ന് തോന്നണ്ട എന്താണോ കുറുക്കാനിലുള്ളത് അതാണ് നമ്മുടെ ഭാരം ഉയരം കുറവാണ് ഇബിനു മസ്ലൂദിന് മെലിഞ്ഞ ശരീരമാണ് മെലിഞ്ഞ കാലുകളാണ് മീസാനിൽ ഭാരമുണ്ട് ഉഷ്ദു പർവ്വതത്തേക്കാൾ അതുകൊണ്ട് മീസാനിൽ ഭാരം ഉണ്ടാകണം ഇവിടെ അല്ല ഇവിടെ ഭാരണ്ടാക്കാനും ഇവിടെ മസിലുണ്ടാക്കാനും രണ്ടും മൂന്നും മണിക്കൂർ ചിലവഴിക്കുന്ന മനുഷ്യന്മാരുണ്ട് വേണ്ടെന്നല്ല പറഞ്ഞത് പക്ഷെ മീസാനിലേക്ക് എത്ര അമലുകൾ ഉണ്ടാക്കുന്നു ഈസാനിന്റെ വിഷയത്തിൽ എത്ര ശ്രദ്ധിക്കുന്നു എന്നത് നമ്മൾ ആലോചിക്കുക അബ്ദുല്ലാഹി മസ്ബുദ് റസി അള്ളാഹു തലൻഹു സഹാബികൾ ഇങ്ങനെ ഇരിക്കാൻ കുറൈശികൾക്ക് ഖുർആആൻ കേൾപ്പിക്കാൻ അവർക്കൊരാഗ്രഹം കേൾക്കാത്തത് കൊണ്ടാണല്ലോ പലരും കേൾക്കാത്തത് കൊണ്ടല്ലേ കേട്ടുകഴിഞ്ഞാൽ മാറും എങ്ങനെയാണ് നമ്മൾ ഖുർആൻ കേൾപ്പിക്കുക ചർച്ച ചെയ്യുകയാണ് അബ്ദുല്ലാഹി അബ്ദുള്ള അല്ലാഹുത്തൻ പറഞ്ഞു ഞാൻ കേൾപ്പിക്കാം സുഹാബികൾ പറഞ്ഞു നിങ്ങളെ നിങ്ങളുടെ മേൽ അവർ ഞങ്ങൾ ഭയപ്പെടുകയാണ് അക്രമിക്കും ക്രൂരന്മാരാണ് അക്രമങ്ങൾ വാങ്ങി ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് പക്ഷെ മസ്കൂദ് കുദ്രി അള്ളാഹു തലൻഹു അരികിലേക്ക് എത്തി അവരല്ലാനെ പേടിച്ചിട്ടുള്ളു മഹലൂക്കിങ്ങളെ പേടിച്ചിട്ടില്ല പടച്ചുവനെ അവരെ പേടിച്ചിട്ടുള്ളൂ പടച്ചുവനെ അവര് വില കൽപ്പിച്ചിട്ടുള്ളൂ വേറൊരു നേതാവിന്റെ മുന്നിലും അവരുടെ മുട്ടു പറച്ചിട്ടില്ല ശബ്ദമുയർത്തിയിട്ട് തന്നെ ഖുർആൻ ഖുർആൻമാൻ അത്ര അവർക്ക് ഉറുപ്പുള്ള മറ്റൊരു വാക്കില്ലാരുണ്യു അംഗീകരിച്ചാൽ പിന്നെ എന്തിനു കളച്ചോം പോരെ കാരുണ്യവാനല്ല അതിനാണ് ലാത്ത അതിനാണ് അതിനാണ് ഇബ്രാഹിം നബി അതിനാണ് ഇസ്മായിൽ നബി ചൊരിച്ചാരുടേതാണ് ഈ ശബ്ദം ഇത് ഇബിൽ അബിദിൻ്റെതാണ് എന്താണ് അയാൾ പറയുന്നത് എന്താണ് ി അബിദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് മുഹമ്മദ് പഠിപ്പിച്ചതാണ് ഉടനെ അവർ അബ്ദുല്ലാഹബിൻ മസൂദ് അരികിലേക്ക് എത്തി അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചു ശക്തമായി അദ്ദേഹത്തിന്റെ മുഖത്തടിച്ചു മുഖത്ത് ആ അടയാളം കാണാമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കൂ അദ്ദേഹം തിരിച്ച് സുഹാബികളുടെ എത്തി സുഹാബികൾ പറഞ്ഞു ഇതാണ് ഞങ്ങൾ പറഞ്ഞത് അവരുടെ വിഷയം അവർ നിങ്ങൾ അക്രമിക്കുമോ എന്ന് ഞങ്ങൾ പേടിക്കുന്നു എന്ന് ആക്രമങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാം വളർന്നത് ആ ത്യാഗം സഹിച്ചവർ തന്നെയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ മഹാന്മാരായി മാറിയത് ഒളിച്ചുനിന്നവർ മാളത്തിൽ ഒളിച്ചവർ ഞങ്ങളില്ല എന്നു പറഞ്ഞവർ അവരെ ആരെ ആരെയും ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല ചരിത്രത്തിൽ ആരും വായിക്കുന്നു ത്യാഗത്തിൽ സന്നദ്ധരായവരെ നമ്മൾ വായിക്കും ത്യാഗത്തിനിറങ്ങിയപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ മാതൃകയായി അദ്ദേഹം ജീവിക്കും നമ്മൾ പ്രാർത്ഥിക്കും ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ വരുന്ന വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസാം വാരിക്കും